എല്ലാവർക്കും നമസ്കാരം. ഹൃദയം കഠിനമാകുന്നത് എപ്പോഴാണെന്നറിയാമോ? ദൈവം അവിടെ നിന്ന് പടിയിറങ്ങുമ്പോഴാണ്. ഹൃദയം കഠിനമാകുമ്പോൾ നമ്മുടെ കാഴ്ച മറയും. നമ്മുടെ മുൻപിൽ ആരാണ് നിൽക്കുന്നതെന്ന് തിരിച്ചറിയാനുള്ള ബോധം നഷ്ടപ്പെടും. ഹൃദയം കഠിനമാകുമ്പോൾ നമ്മുടെ ശബ്ദം ഒച്ചത്തിലാകും. കാരണം നമുക്ക് നമ്മളെ കേൾക്കാൻ ഒരിക്കലും കഴിയില്ല. ഹൃദയം കഠിനമാകുമ്പോൾ നമുക്ക് തോന്നും നമ്മുടെ വഴി അത് മാത്രമാണ് ശരിയെന്ന്. അത്തരം വഴികൾ കൊണ്ടുവന്നെത്തിക്കുന്നത് ആത്മനാശത്തിലേക്കാകും. ഹൃദയം കഠിനമാകുമ്പോൾ എല്ലാറ്റിനും കണക്ക് പറയും. ഹൃദയകാഠിന്യത്തിൻ്റെ മറ്റൊരു ലക്ഷണം ലാഭനഷ്ട കണക്കുകൾ നോക്കിയേ ഇടപെടുകയുള്ളൂ. ഇത്തരം ലക്ഷണങ്ങൾ ഏതെങ്കിലുമൊക്കെ നമ്മളിൽ കാണുന്നുണ്ടോ? ഓർക്കുക, ഹൃദയത്തിൽ നിന്ന് ദൈവം പടിയിറങ്ങി തുടങ്ങി. ദൈവത്തിനായി ഹൃദയം ഒരുക്കുമ്പോൾ ഹൃദയം പരിശുദ്ധാത്മാവിൻ്റെ ഇരിപ്പിടമായി മാറും. അവിടെ വിളയുന്നത് പരിശുദ്ധാത്മാവിൻ്റെ ഫലമാണ്. സ്നേഹവും സന്തോഷവും സമാധാനവും ദീർഘക്ഷമയും ദയയും വിശ്വസ്തതയും സൗമ്യതയും ഇന്ദ്രിയജയവും ഒക്കെ നിറയുന്ന മനോഹരമായൊരിടം. വിഖ്യാത എഴുത്തുകാരനായ ചാൾസ് ഡിക്കൻസ് കുറിക്കുന്നു, have a heart that never hardens and a temper that never tires and a touch that never hurts. ഭാഗ്യസ്മരണാർഹനായ ഗീവർഗീസ് മാർ ഒസ്താത്യോസ് തിരുമേനി ഒരു പാട്ടിൽ കുറിക്കുന്നുണ്ട്, ദൈവമേ, എൻ്റെ ഹൃദയം നിന്റെ രാജധാനിയാക്കി തീർക്കണമേ എന്ന്. എല്ലാറ്റിനെയും കാണേണ്ടതുപോലെ കാണുവാൻ, നല്ല മനോഭാവത്തോടെ ഇടപെടുവാൻ ഹൃദയം ദൈവത്തിൻ്റെ രാജധാനിയായി മാറണം. ഒരു ചിന്ത ഇങ്ങനെയാണ്, if the heart becomes hardened, the eye becomes dry. ഹൃദയം കഠിനമാകുന്ന മനുഷ്യൻ്റെ കണ്ണുകൾക്ക് ആർദ്രത നഷ്ടപ്പെടും. അങ്ങനെയുള്ളവരുടെ മുഖത്ത് നോക്കിയാൽ ചിലപ്പോഴൊക്കെ ചിലരൊക്കെ ചോദിക്കാറുള്ളത്, കണ്ണിൽ ചോരയില്ലാതെ ഇടപെടരുതെന്ന്. ഹൃദയത്തെ ദൈവം വസിക്കുന്ന ഇടമാക്കാം. ഹൃദയപൂർവ്വം നമുക്ക് ഇടപെടാം.
സദൃശവാക്യങ്ങൾ നാലാം അധ്യായം ഇരുപത്തിമൂന്നാം വാക്യം. സകല ജാഗ്രതയോടും നിന്റെ ഹൃദയത്തെ കാത്തുകൊള്ളുക, ജീവന്റെ ഉത്ഭവം അതിൽ നിന്നല്ലോ. ഒരു നിമിഷം ഹൃദയകണ്ണുകളെ ദൈവത്തിങ്കിലേക്ക് ഉയർത്താം. സ്വർഗ ദൈവമേ, അങ്ങേക്ക് സ്തുതി, അങ്ങേക്ക് സ്തോത്രം. ദൈവകാരുണ്യത്താൽ ഇന്നയോളം ഞങ്ങളെ പുലർത്തി. ഓരോ നിമിഷവും അവിടുന്ന് ഞങ്ങളെ വഴി നടത്തുന്നു. സ്നേഹത്തിൻ്റെ പൊതിയൽ ഞങ്ങൾ അനുഭവിച്ചറിയുന്നു. കർത്താവെ, ഹൃദയശൂന്യരായി ഈ ലോകത്ത് ജീവിക്കാൻ വേണ്ടിയല്ല ഞങ്ങളെ വിളിച്ചിരിക്കുന്നത്. കരുണയും ആർദ്രതയും സ്നേഹവും ഞങ്ങളുടെ ഹൃദയഭാവമായി തീരണമേ. ഞങ്ങളുടെ ഹൃദയങ്ങളിൽ കർത്താവ് വസിക്കണമേ. അതിനായിട്ട് ഒരുങ്ങുവാൻ ഞങ്ങൾക്ക് കഴിയണമേ. സത്യാനുതാപത്തോടെ ദൈവത്തിങ്കലേക്ക് തിരിയുവാനും കണ്ണുനീർകൊണ്ട് ഹൃദയങ്ങളെ കഴുകുവാനും ഞങ്ങളുടെ കർത്താവിന് വസിക്കാൻ പറ്റുന്ന ഇടമാക്കി ഹൃദയങ്ങളെ ഒരുക്കുവാനും കഴിയണമേ. പരിശുദ്ധാത്മ ഫലങ്ങൾ നിറയുന്ന ഒരിടമായി ഞങ്ങളുടെ ഹൃദയങ്ങൾ രൂപപ്പെടണമേ. കർത്താവേ, നിർമ്മലമായൊരു ഹൃദയം ഞങ്ങൾക്ക് പകരണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.